ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീനഭരണിയെക്കുറിച്ച് പറയാനാണ്. കഴിഞ്ഞ മാസം കുംഭഭരണി വന്നപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അന്ന് ലേറ്റായിട്ടിട്ടതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നു നേരത്തെ അടുത്ത മാസം വീഡിയോ ഇടണമെന്ന്. ഞാനിപ്പോൾ 2 ദിവസം മുമ്പ് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഞാൻ കുംഭഭരണിക്ക് പറഞ്ഞ കാര്യം ചെയ്ത് റിസൾട്ട് കിട്ടി ഒരുപാട് പേരെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. കുറച്ചൊക്കെ ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കുന്നുമുണ്ട്. ഒരുപാട് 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 എനിക്ക് സന്തോഷമായി. കാരണം മകരഭരണിയിൽ ഞാനിത് ചെയ്ത് എനിക്ക് കിട്ടിയ അനുഭവമാണ് കുംഭഭരണിയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അത് കേട്ട് അത് ചെയ്തവർക്കും ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ അമ്മ അവരെ അനുഗ്രഹിച്ചല്ലോ എന്നോർത്ത് എനിക്കും സന്തോഷമുണ്ട്. കാരണം ഓരോ വീഡിയോ ഇടുമ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഇതുകൊണ്ട് ഒരാൾക്കെങ്കിലും ഒരു ഗുണമുണ്ടാകണമേ അമ്മേ എന്നുള്ളത്. ഇത്രയും പേർക്ക് ഗുണം കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷം. അല്ലെങ്കിൽ തന്നെ നാരങ്ങാമാല നമ്മൾ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും ദേവി അത് സ്വീകരിച്ച് നമ്മുടെ ആഗ്രഹം സാധിച്ചു തന്നിരിക്കും. അത് പറയാൻ കാണിച്ച എല്ലാ മനസ്സുകളോടും ഞാൻ വീണ്ടും നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായി ആണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ആദ്യം തന്നെ മീനഭരണി വരുന്നത് ഏപ്രിൽ 1-ാം തീയതി ചൊവ്വാഴ്ചയാണ്. മീനഭരണി, അതായത് ഭരണി നക്ഷത്രം ആരംഭിക്കുന്നത് 2025 മാർച്ച് 31-ാം തീയതി ഉച്ച കഴിഞ്ഞ് 1:45 കൂടിയാണ്. അവസാനിക്കുന്നത് പിറ്റേ ദിവസം, അതായത് 2025 ഏപ്രിൽ 1 ചൊവ്വാഴ്ച 11 മണിക്ക് ശേഷമാണ്. പക്ഷേ നമ്മൾ കേരളത്തിലൊക്കെ എല്ലാവരും മീനഭരണിയായിട്ട് എടുക്കുന്നത് ഏപ്രിൽ 1 കാരണം സൂര്യോദയ സമയത്ത് ഭരണി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഈ പറയുന്ന ഒരു വഴിപാടും നിങ്ങൾ ഏപ്രിൽ 1 ചൊവ്വാഴ്ച ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എല്ലാവർക്കും അറിയാം, ഭദ്രകാളി അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ് ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. കുംഭഭരണിയും നമുക്ക് ചൊവ്വാഴ്ചയാണ് വന്നത്. അതുകൊണ്ട് തന്നെ മീനഭരണിയും ചൊവ്വാഴ്ച ദിവസം വന്ന് അത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഇനി എന്തെങ്കിലും തടസ്സങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ചൊവ്വാഴ്ച ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്ക് തിങ്കളാഴ്ച വൈകിട്ട് അമ്പലത്തിൽ പോയി ചെയ്യാവുന്നതാണ്. ഞാൻ ഈ തവണ പറയുന്നതിനും കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ കൂടുതൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അത് തന്നെ ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, മീനമാസം എന്ന് പറയുന്നത് എൻ്റെ ജന്മമാസമാണ്. തന്നെയുമല്ല, എനിക്ക് അമ്മയോടൊരല്പം താല്പര്യം, ഇഷ്ടം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഞാൻ അമ്മയ്ക്ക് അല്പം കൂടി സാധനങ്ങൾ സമർപ്പിക്കുന്നുണ്ട്. എല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് പറയാം. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ഈ 3 ഭരണിയിലും, അതായത് മകരഭരണിയിലും കുംഭഭരണിയിലും ഇനി വരാൻ പോകുന്ന മീനഭരണിയിലും ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത് മെയിനായിട്ടുള്ളത് നാരങ്ങാമാല തന്നെയാണ്. 108 നാരങ്ങ വാങ്ങിച്ച് അതുകൊണ്ട് മാല കോർത്തിടുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പം 108 എണ്ണം നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ 21, 54, 108 ഇതാണൊരു കണക്ക്. ഏറ്റവും കുറഞ്ഞത് 21 നാരങ്ങയാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് മുൻപ് എല്ലാവർക്കും അറിയാം, കുംഭം, മീനം, അതുപോലെ മകരം ഈ മാസങ്ങളിലെ ഭരണിക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. അല്ലെങ്കിൽ തന്നെ ഭരണി എന്ന് പറയുന്നത് അമ്മയ്ക്ക് വളരെ പ്രിയപ്പെട്ട ദിവസമാണ്. അപ്പോൾ ഈ 3 മാസങ്ങളിൽ വരുന്ന ഭരണി വളരെയധികം വിശേഷമാണ്. കേരളത്തിലുള്ള മിക്ക ക്ഷേത്രങ്ങളിലും വളരെ ഉത്സാഹപൂർവ്വം നമ്മൾ ഈ മാസങ്ങളിൽ വരുന്ന ഭരണി നക്ഷത്ര ദിവസമാണ് ദേവിയുടെ പിറന്നാളായിട്ട് ആഘോഷിച്ച് ഉത്സവങ്ങളൊക്കെ കൊണ്ടാടുന്നത്. ഞാൻ മകരഭരണിയിൽ നിങ്ങൾക്കൊരു മന്ത്രം പറഞ്ഞു തന്നിരുന്നു. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ എന്നുള്ള മന്ത്രം ഈ ഒരു 90 ദിവസം അടുപ്പിച്ച് ചൊല്ലിത്തീർക്കാൻ, അതായത് ഏപ്രിൽ 1 അതിൻ്റെ അവസാനത്തെ ദിവസമെന്ന് പറയുന്നത്. അപ്പം നിങ്ങളിനി ഇത്രയും നാളിത് ചൊല്ലിയിട്ടില്ല, നിങ്ങൾ ഇപ്പോഴാണ് ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാർച്ച് 31-ാം തീയതി വൈകിട്ടോ അല്ലെങ്കിൽ ഏപ്രിൽ 1-ാം തീയതിയോ നിങ്ങൾക്ക് 1008 തവണ ഈ ഒരു മന്ത്രം ചൊല്ലി അമ്മയ്ക്ക് സമർപ്പിക്കാവുന്നതാണ്. വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷനും ആഗ്രഹ സാഫല്യവുമൊക്കെ അമ്മ നമുക്ക് തന്ന് അനുഗ്രഹിക്കും. വ്രതമെടുക്കുന്നവർ മാർച്ച് 31-ാം തീയതി നോൺ വെജൊക്കെ ഒഴിവാക്കി വേണം വ്രതമെടുക്കാൻ. ഏപ്രിൽ 1-ാം തീയതി ചൊവ്വാഴ്ച സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ദേവിയുടെ ഫോട്ടോ, അതിപ്പോൾ ഭദ്രകാളിയും തന്നെയില്ല, ദുർഗാദേവിയാണെങ്കിലും പാർവതീ ദേവിയാണെങ്കിലും ഏത് ദേവീഭാവത്തിലുള്ള ഫോട്ടോയാണെങ്കിലും അത് തുടച്ച് പൊട്ടൊക്കെ വെക്കാൻ പറ്റിയാൽ പൊട്ടൊക്കെ വെച്ച്. ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, എന്തിനാണ് നിങ്ങൾ ഈ മഞ്ഞൾ കുങ്കുമം പൊട്ട് വെക്കണമെന്ന് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്നതെന്നുള്ളത്. നമ്മളെന്തിനാണ് നമ്മുടെ നെറ്റിയിൽ പൊട്ട് വെക്കുന്നത്? അതേ ഒരു ഇതാണ്. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചെയ്യണ്ട. ഞാൻ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ വായിൽ അങ്ങനെ എപ്പോഴും വരുന്നു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് ഫോട്ടോയിൽ മഞ്ഞൾ കുങ്കുമം പൊട്ട് വെക്കണം എന്ന് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ വെക്കണമെന്നില്ല. നമ്മൾ അമ്മയ്ക്കൊരു പൊട്ട് തൊട്ട് കൊടുക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു സംതൃപ്തിയും ഒരു സന്തോഷവും അത്രമാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ശേഷം പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക. ചുമന്ന കളറിലെ പുഷ്പങ്ങൾ, അരളി, ചെമ്പരത്തി, റോസാപ്പൂ, തെറ്റിപ്പൂ, അങ്ങനെ എന്ത് പൂവാണോ നിങ്ങൾക്ക് കിട്ടുന്നത് ആ പൂക്കൾ കൊണ്ട് അമ്മയെ അലങ്കരിക്കണം. ഇനി നിലവിളക്കിൽ നിങ്ങൾക്ക് നെയ്യൊഴിച്ച് കത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കുഞ്ഞ് മൺവിളക്കിലാണെങ്കിലും ഒരല്പം നെയ്യൊഴിച്ച് കത്തിക്കുന്നത് വളരെ നല്ലതാണ്. ശേഷം ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങൾ 1008 തവണ ചൊല്ലാം. അതല്ല എന്നുണ്ടെങ്കിൽ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ ഈ മന്ത്രം ചൊല്ലാം. ലളിതാ സഹസ്രനാമം ജപിക്കാം, ദേവീ മാഹാത്മ്യം ജപിക്കാം. എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അതൊക്കെ ചെയ്യാവുന്നതാണ്.
അപ്പം നമുക്ക് എങ്ങനെയാണ് ആ പരിഹാരം ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായി നിങ്ങൾ എത്ര നാരങ്ങ കൊണ്ടാണോ അമ്മയ്ക്ക് മാല ചാർത്താൻ ഉദ്ദേശിക്കുന്നത് അത്രയും നാരങ്ങ, 21ഓ 54ഓ 108ഓ നാരങ്ങ വാങ്ങിക്കുക. നാരങ്ങ വാങ്ങിക്കുമ്പം പുള്ളിക്കുത്തുകളൊന്നുമില്ലാത്ത നല്ല നല്ല മഞ്ഞ കളറിലെ, ലൈറ്റ് പച്ചയായാലും കുഴപ്പമൊന്നുമില്ല, നാരങ്ങ നോക്കി വാങ്ങിച്ചു കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം വീട്ടിൽ ഒരല്പം മഞ്ഞൾ കലക്കിയ വെള്ളത്തിനകത്തിട്ട് ഈ നാരങ്ങ മുഴുവൻ ശുദ്ധം ചെയ്തെടുക്കുക. എടുത്തതിന് ശേഷം നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരിടത്ത് സ്വസ്ഥമായിട്ടിരിക്കുക. ഈ എത്ര നാരങ്ങ ഉണ്ടെങ്കിലും അത്രയും നാരങ്ങ കോർത്ത് തീരുന്നിടം വരെ അവിടുന്ന് എഴുന്നേക്കാൻ പാടില്ല, മറ്റുള്ളവർ സംസാരിക്കാനും പാടില്ല. ഓരോ നാരങ്ങ കോർക്കുമ്പോഴും നമ്മളെ ആഗ്രഹം, നമ്മളിൽ നിന്ന് വിട്ടുപോകേണ്ടുന്ന ആ ഒരു പ്രശ്നം മനസ്സിൽ ഓർത്തുകൊണ്ട് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ നാരങ്ങ കോർത്തുകൊണ്ടേയിരിക്കാൻ. ഇതിനിടയ്ക്ക് ഫോണിൽ ദേവീ മാഹാത്മ്യമോ ലളിതാ സഹസ്രനാമോ അതല്ല നിങ്ങൾക്ക് എന്ത് സ്തുതിയാണോ ദേവിയുടെ ഇഷ്ടമുള്ളത് അതൊക്കെ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വർത്താനം പറയുന്നതും അതുപോലെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് കോർക്കുന്നതുമൊക്കെ ഒഴിവാക്കണം. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ സാധിച്ചു കിട്ടേണ്ടുന്ന ആ ഒരു പ്രശ്നം മാത്രമേ പാടുള്ളൂ. പിന്നെ നാരങ്ങ കോർക്കുന്നത് വാഴനാരുണ്ടെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ ചുമന്ന കളറിലെയോ മഞ്ഞ കളറിലെയോ നൂലുകൊണ്ട് നിങ്ങൾക്ക് കോർത്തെടുക്കാവുന്നതാണ്. കോർത്തെടുത്തതിന് ശേഷം വാഴയിലയിലോ പേപ്പറിലോ കവറിലോ ആ നാരങ്ങ മാലയും കൊണ്ട് നേരെ ക്ഷേത്രത്തിൽ പോകുക. ക്ഷേത്രത്തിൽ ചെന്നതിന് ശേഷം ശ്രീകോവിലിന് മുമ്പിൽ ഈ രണ്ട് നാരങ്ങ, അതായത് ഈ നാരങ്ങാമാല നമ്മുടെ രണ്ട് കയ്യിലും പിടിച്ചുകൊണ്ട് ശ്രീകോവിലിൽ അമ്മയെ നോക്കി നമ്മുടെ ആഗ്രഹം അല്ലെങ്കിൽ പ്രശ്നം അമ്മയോട് പ്രാർത്ഥിക്കണം. ഈ നാരങ്ങാമാല കോർത്ത് ഞാൻ അമ്മയ്ക്ക് എൻ്റെ ഈ പ്രശ്നം അല്ലെങ്കിൽ ആഗ്രഹം സമർപ്പിക്കുകയാണ്, ദേവി എനിക്കിതൊരു വഴി കാണിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം 3 തവണ ശ്രീകോവിലിന് വലം വയ്ക്കുക. വലം വയ്ക്കുമ്പോൾ നമ്മൾ ഞാൻ ഈ പറഞ്ഞ മന്ത്രങ്ങളിൽ ഏതെങ്കിലും ചൊല്ലിക്കൊണ്ട്, അല്ലെങ്കിൽ ഭദ്രകാളി അമ്മയുടെ ഏതെങ്കിലും ഒരു മന്ത്രം നിങ്ങൾക്കറിയാമെങ്കിൽ ആ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് പ്രദക്ഷിണം ചെയ്തതിന് ശേഷം തിരുമേനിക്ക് അമ്മയ്ക്ക് ചാർത്താനായിട്ട് ഈ മാല കൊടുക്കുക. മാല കൊടുക്കുമ്പോൾ അത് തിരുമേനി ചാർത്തി തീരുന്നോടം വരെ അത് ഇട്ട് നമ്മൾ കാണണം, കൺകുളിർക്ക് കണ്ട അമ്മയോട് പ്രാർത്ഥിക്കണം. അതിനുശേഷം ചെയ്യേണ്ടത് ബാക്കിയുള്ള ഉപദേവതകളെയൊക്കെ നമ്മൾ ചുറ്റുക. ചുറ്റിയതിന് ശേഷം ഇപ്പം ആഗ്രഹം സാധിക്കേണ്ടത് നിങ്ങളിൽ ആർക്കാണോ, ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പേരിൽ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിൽ ആർക്കാണോ ആഗ്രഹം സാധിക്കേണ്ടത്, ആരുടെ പേരിലുള്ള പ്രശ്നമാണോ തീരേണ്ടത്, അവരുടെ പേരിൽ ഒന്നെങ്കിൽ രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ കടുംപായസം, ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കഴിപ്പിക്കാം. ഇനി അതിനുള്ള പൈസയൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു പുഷ്പാഞ്ജലി അത് കഴിപ്പിച്ചാൽ മതിയാവും. അതിനുശേഷം അമ്പലത്തിൽ എവിടെയാണോ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നത് അവിടെ പോയിരുന്ന് ഒന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മന്ത്രം 108 തവണ, ഇല്ലെന്നുണ്ടെങ്കിൽ 27 തവണ കാളികാളി മഹാകാളി എന്നുള്ള മന്ത്രം, ലളിതാ സഹസ്രനാമം അവിടെ ഇരുന്ന് ജപിക്കാൻ പറ്റുമെങ്കിൽ അത് ജപിക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ദേവീ മഹാത്മ്യമാണ് ജപിക്കുന്നതെന്നുള്ള കാര്യം.
അങ്ങനെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എന്താണോ ആ മന്ത്രം അവിടെ ഇരുന്ന് ചൊല്ലിയതിന് ശേഷം വീണ്ടും ശ്രീകോവിലിന് മുൻപിൽ അമ്മയ്ക്ക് മുമ്പിൽ വന്ന് നിന്ന് വീണ്ടും അമ്മയോട് ഞാൻ എൻ്റെ ഈ ഒരു ആഗ്രഹം അല്ലെങ്കിൽ എൻ്റെ ഈ പ്രശ്നം മുഴുവനായി അമ്മയുടെ പാദത്തിൽ സമർപ്പിച്ച് തിരിച്ചു പോവുകയാണ്, അമ്മ ഇത് സ്വീകരിച്ച് എനിക്കൊരു ഉത്തരം നൽകണമെന്ന് മനസ്സുരുകി അമ്മയോട് പ്രാർത്ഥിക്കണം. ശേഷം നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകാം. ഇതാണ് എല്ലാ പ്രാവശ്യവും ഞാൻ പറയുന്ന കാര്യം, ചെയ്യേണ്ട കാര്യം. പക്ഷേ ഇപ്രാവശ്യം പുതിയതായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നാരങ്ങയോട് കൂടി ഒരു സാരി, ഒരു പാക്കറ്റ് കുങ്കുമം, 11 രൂപ ദക്ഷിണയായിട്ട് 11 രൂപ, ഒപ്പം ഒരു മാല, അതായത് പൂമാല. അതായത് 5 വസ്തുക്കളാണ് ഈ മീനഭരണിക്ക് ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നത്. 108 നാരങ്ങ കൊണ്ടുള്ള മാല, ഒരു സാരി, അതുപോലെ തന്നെ കുങ്കുമം, ഒരു പാക്കറ്റ് കുങ്കുമം. നമ്മുടെ കയ്യിലുള്ള പൈസ എത്രയാണോ അത്രയും. ഇനി 1 രൂപയെ നിങ്ങൾക്ക് ദക്ഷിണയായിട്ട് കൊടുക്കാനുള്ളെങ്കിൽ അത് 1 രൂപയായിട്ട് ആ ഒരു ഭണ്ഡാരപ്പെട്ടിയിൽ ഇട്ടാൽ മതിയാവും. ഒപ്പം തന്നെ ഒരു പൂമാലയും, അത് ചുമന്ന കളറിലെ റോസാപ്പൂ കൊണ്ട്, ഇവിടെ അങ്ങനെ അരളിപ്പൂ ഒന്നും കിട്ടില്ല, അതുകൊണ്ട് ഞാൻ റോസാപ്പൂ വാങ്ങിച്ച് മാലയായിട്ട് കോർത്തുകൊണ്ട് സമർപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇതെല്ലാം ചെയ്യണമെന്നല്ല നിങ്ങളോട് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കിപ്പം നാരങ്ങാമാല മാത്രമേ സമർപ്പിക്കാൻ പറ്റുന്നുള്ളെങ്കിൽ നാരങ്ങാമാല മാത്രം. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ, നാരങ്ങാമാല സമർപ്പിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പലത്തിൽ പട്ട് മേടിക്കാൻ കിട്ടും. എല്ലാ ദേവീക്ഷേത്രങ്ങളിലും നമുക്ക് പട്ട് വാങ്ങിക്കാൻ കിട്ടും. സാരി വേണം നിർബന്ധമൊന്നുമില്ല. പട്ട് വാങ്ങിച്ച് ഒപ്പം ഒരു പാക്കറ്റ് കുങ്കുമവും ഒരു 1 രൂപ ദക്ഷിണയായിട്ട് അതും കൊണ്ട് കൊടുത്താൽ മതി. അതല്ല നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് റോസപ്പൂക്കളോ ചെമ്പരത്തി പൂക്കളോ തെറ്റിപ്പൂക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ഒരു മാല കോർത്ത് അങ്ങനെ എന്താണോ പറ്റുന്നത്, ഒന്നെങ്കിൽ ഒരു സാധനം മാത്രം സമർപ്പിക്കാം, ഇല്ലെങ്കിൽ 3, ഇല്ലെങ്കിൽ 5. ഇരട്ട സംഖ്യയിൽ നമുക്ക് സമർപ്പിക്കാൻ പാടില്ല. അതും ഞാൻ ഈ പറഞ്ഞ അതേ രീതി, പ്രൊസീജിയറെല്ലാം ഇത് തന്നെയാണ്. സാധനങ്ങളുടെ എണ്ണം കൂടുന്നു എന്നുള്ളേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഞങ്ങളെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല ചേച്ചി, പക്ഷേ ഞങ്ങൾക്ക് അമ്മയ്ക്ക് എന്തെങ്കിലും സമർപ്പിക്കണമെന്ന് ആഗ്രഹമാണ് എന്നുള്ളവർക്ക് ഒരു രക്തപുഷ്പാഞ്ജലി നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. രക്തപുഷ്പാഞ്ജലി സമർപ്പിച്ചാലും മതിയാവും, അമ്മ നമ്മുടെ ആഗ്രഹം സാധിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ കടും പായസം. ഇതൊക്കെ അമ്മയ്ക്ക് വളരെയധികം പ്രീതികരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് സമർപ്പിച്ച് മനസ്സറിഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ച് നോക്കുക. തീർച്ചയായിട്ടും അമ്മ നിങ്ങളുടെ ആഗ്രഹം അത് എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും അത് ന്യായമായിട്ടുള്ള ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ അമ്മ സാധിച്ചു തന്നിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.